കള്ളന്മാരുടെ കയ്യിലകപ്പെട്ട് മുറിവേൽക്കപ്പെട്ട് അർദ്ധപ്രാണനായി വഴിയരികിൽ കിടക്കുന്ന ഒരു മനുഷ്യൻ. He was half dead. അവൻ പകുതി മരിച്ച മനുഷ്യനായിരുന്നു. ചില നിമിഷങ്ങൾ കൂടെ കഴിഞ്ഞാൽ ആ മനുഷ്യൻ പൂർണ്ണമായും മരിച്ചിരിക്കും. അങ്ങനെ ഒരു ക്രിട്ടിക്കൽ കണ്ടീഷനിൽ ഈ മനുഷ്യനായിരിക്കുകയാണ്. ഒരു എമർജൻസി ട്രീറ്റ്മെൻറ്റ്, അത്യാഹിത പരിചരണം ഈ മനുഷ്യന് ആവശ്യമായിരിക്കുകയാണ്. ഈ സന്ദർഭത്തിലാണ് ആ വഴിയായി ഒരു പുരോഹിതനും ഒരു ലേവ്യനും കടന്നുപോയത്. അവർ ഇരുവരും ഈ മനുഷ്യനെ കണ്ടിട്ടും അവൻ്റെ അവസ്ഥയും ആവശ്യവും അറിഞ്ഞിട്ടും മാറിക്കടന്നുപോയി. പള്ളിയിലെ ശുശ്രൂഷയ്ക്കായിട്ടോ കമ്മിറ്റി യോഗത്തിനോ ജനറൽ ബോഡി മീറ്റിങ്ങിനോ ആയിരിക്കാം പുരോഹിതനും ലേവ്യനും തിരക്ക് പിടിച്ച് നടന്നു പോയത്. അവരുടെ അജണ്ടയിൽ പള്ളിഭക്തി ഉണ്ടായിരുന്നു, എന്നാൽ മനുഷ്യസ്നേഹമോ കരുണയോ മനസ്സലിവോ ഇല്ലായിരുന്നു. നാമും പലപ്പോഴും ഇങ്ങനെയൊക്കെ തന്നെയല്ലേ? പള്ളി പരിപാടി കഴിഞ്ഞേ ബാക്കി എന്തെങ്കിലുമുള്ളൂ. നാം കാട്ടേണ്ട സ്നേഹവും കരുണയും മനസ്സലിവും നമ്മുടെ പടിവാതിൽക്കൽ തന്നെ കിടപ്പുണ്ട്. നാം ആ വിഷയങ്ങളെ ദിവസം തോറും കാണുന്നു. എന്ത് വിശേഷത! കണ്ടിട്ടും നാം മാറിക്കടന്നു പോകുന്നു. നാം ഓടിപ്പോകുന്നത് പള്ളിയിലേക്കായിരിക്കാം. അവിടെ ഒരു കൂട്ടം വിശ്വാസികൾ നമുക്കായി കാത്തിരിക്കുന്നുമുണ്ടാകാം. എന്നാൽ നമ്മുടെ കരുണ ആവശ്യമുള്ള ഒരു മനുഷ്യനെ വഴിയിൽ തഴഞ്ഞിട്ട് പള്ളിയിൽ നാം നടത്തുന്ന ശുശ്രൂഷകൾക്കും പ്രസംഗത്തിനും കസർത്തുകൾക്കും ഒരർത്ഥവും ഉണ്ടാകുന്നില്ല. നമ്മുടെ സഹായം ആവശ്യമുള്ള ഒരു മനുഷ്യൻ നമുക്ക് പ്രധാനമായിരിക്കണം. നൂറാടുള്ളതിൽ നഷ്ടപ്പെട്ട ഒരാടിനെ അന്വേഷിച്ചിറങ്ങിയ ഒരു ഇടയനെ നമുക്കറിയാം. കാണാതെ പോയതിനെ കണ്ടെത്തും വരെ നോക്കി നടന്ന ഒരു നല്ല ഇടയൻ. യഥാർത്ഥമായി നാം നമ്മുടെ ചുറ്റുപാടിലേക്ക് നോക്കിയാൽ നമ്മുടെ വരവും കാത്തുകിടക്കുന്ന അർത്ഥപ്രാണരായ പലരെയും കാണുവാൻ കഴിയും. ഇവിടെ ആവശ്യം പള്ളി ഭക്തിയല്ല, ശുദ്ധവും നിർമ്മലവുമായുള്ള ഭക്തിയത്രേ. ആ ഭക്തിയെപ്പറ്റി യാക്കോബ് അപ്പസ്തോലൻ പറയുന്നത് ഇപ്രകാരമാണ്. ഒന്നാം അധ്യായം ഇരുപത്തിയേഴാം വാക്യം, അനാഥരെയും വിധവമാരെയും അവരുടെ സങ്കടത്തിൽ ചെന്ന് കാണുന്ന ഭക്തി.
Francis coffer പറഞ്ഞതത്രേ, "Biblical orthodoxy without compassion is surely the ugliest thing in the world." അനുകമ്പയില്ലാത്ത Bible യാഥാസ്ഥിതികത തീർച്ചയായും ലോകത്തിലെ ഏറ്റവും വൃത്തികെട്ട കാര്യമാണ്. Have a blessed day.